ബി ജെ പിക്ക് ഇപ്പോൾ ഒരു സ്വൈര്യമില്ല. സ്വന്തം പാർട്ടിയിൽ നിന്ന് കള്ളത്തരങ്ങൾ കാട്ടിയും ഒന്നിനു പുറകെ ഒന്നായി വരുന്ന ബി ജെ പിയുടെ തകർച്ചയുമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. വീണ്ടും ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. നമ്മൾ ആദ്യം കണ്ടതാണ് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ സുപ്രീം കോടതി ബി ജെ പിയോട് കാട്ടിയത്. എന്നാൽ അതിൽ നിന്നെല്ലാം വഴിതിരിച്ച് ബി ജെ പി കെജ്രിവാൾ വിഷയത്തിൽ വന്നപ്പോൾ വീണ്ടും അടുത്ത തിരിച്ചടി ഉണ്ടാകുന്നത് വി വി പാറ്റ് വിഷയത്തിലാണ്. അതും കഴിഞ്ഞ ദിവസം. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ പതഞ്ജലിയുടെ ഭാഗത്ത് നിന്നാണ് ബി ജെ പിക്ക് സുപ്രീം കോടതിയുടെ ഒരു വിമർശനം ഉണ്ടായിരിക്കുന്നത്. ബാബ രാംദേവിനെ നമുക്ക് എല്ലാവർക്കും സുപരിചിതമുള്ളതാണ്. കാരണം പതഞ്ജലി ആയുർവേദ ഉൽപ്പന്നവുമായും അത് ബന്ധപ്പെട്ടുള്ള ചില കേസുകളുമായിട്ടും ഇപ്പോൾ ബി ജെ പി ഇവരുടെ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ വെട്ടിലായിരിക്കുന്നത്. ഒന്ന് നോക്കുകയാണെങ്കിൽ ഈ അടുത്ത് ബി ജെ പിക്ക് ഉണ്ടായ പോലെ ഒരു തിരിച്ചടിയും മറ്റൊരു പാർട്ടിക്കും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യം. മാത്രമല്ല, സുപ്രീം കോടതി വിമർശിച്ച് വിമർശിച്ച് വെറുത്ത ഒരു പാർട്ടിയായി ബി ജെ പി മാറി എന്നതിൽ സംശയമില്ല. ഇപ്പോൾ ബി ജെ പിക്ക് തിരിച്ചടിയായിരിക്കുന്നത് പതഞ്ജലിയുടെ ചില കള്ളത്തരങ്ങൾ മറച്ചു വെച്ചതിന്റെ ഭാഗമായിട്ടാണ്. ബി ജെ പിയോട് ചേർന്ന് നിൽക്കുന്നവർക്ക് ഏത് കേസിൽ നിന്ന് ഊരാമെന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഇനി പതഞ്ജലിയുടെ വിഷയത്തിൽ നോക്കുകയാണെങ്കിൽ കോവിഡ് പത്തൊമ്പത് ഭേദമാകാൻ കഴിയുമെന്ന് കമ്പനി പരസ്യങ്ങളിൽ തെറ്റായ അവകാശവാദങ്ങൾ ഉന്നയിച്ചപ്പോൾ അതിനെതിരെ യാതൊരു നടപടിയും ബി ജെ പി സർക്കാർ എടുത്തില്ല. ഇതിനെതിരെയാണ് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചത്. മാത്രമല്ല, പതഞ്ജലിയുടെ ഉൽപ്പന്നങ്ങളുടെ ഫലപ്രാപ്തിയെക്കുറിച്ചും അലോപ്പതിയെ വിമർശിക്കുന്നതിനെക്കുറിച്ചും പ്രത്യേകിച്ച് കോവിഡ് പാൻഡമിക്കിന്റെ കൊടുമുടിയിൽ കേന്ദ്രം നടപടിയെടുക്കാത്തതിനെ കുറിച്ചുമാണ് ഈ ഒരു വിമർശനം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. വീണ്ടും കള്ളക്കെട്ടിൽ കഴിഞ്ഞ മോദിയുടെ ഭരണം വലിച്ചു കീറുന്ന തരത്തിലെ വിമർശനമാണ് ജസ്റ്റിസുമാരായ ഹിമ കോഹ്ലി, അഹ്സനുദ്ദീൻ അമാനുള്ള എന്നിവരടങ്ങിയ ബെഞ്ച് നടത്തിയതും ചോദ്യം ചെയ്തതും. പതഞ്ജലി നടത്തിയ ഈ കള്ളത്തരത്തിന് കൂട്ടുനിന്ന ബി ജെ പിക്ക് മുന്നിൽ എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇതിനു നേരെ കണ്ണടച്ചിരിക്കുന്നത് എന്ന് ഞങ്ങൾ ചിന്തിക്കുകയാണെന്ന് സുപ്രീം കോടതി പറഞ്ഞതോടെ ഉത്തരം മുട്ടി നിൽക്കുന്ന ബി ജെ പി ആണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. എന്നാൽ ഇതിന് പിന്നിൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനാണ് രംഗത്തെത്തിയത്. അവർ നടത്തിയ ഈ കേസിൽ കേന്ദ്ര സർക്കാരും കൂടി വെട്ടിയായപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബി ജെ പിയുടെ അഴിമതിയിൽ ഇനി എത്രയൊക്കെ കള്ളത്തരങ്ങൾ ഉണ്ട് എന്നതാണ്. ഇനി പതഞ്ജലിയുടെ പരസ്യങ്ങൾ അലോപ്പതിയെ കടന്നാക്രമിക്കുന്നുണ്ടെന്നും കോവിഡ് വ്യാപന കാലത്ത് ചില രോഗങ്ങൾ ഭേദമാക്കുന്നതിനെ കുറിച്ച് അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ടെന്നും ആരോപിച്ച് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. തുടർന്ന് ഈ ഒരു കാര്യം കോടതി ഗൗരവമായി എടുത്തുകൊണ്ട് ഹർജി പരിഗണിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് കോവിഡ് പത്തൊമ്പത് നൂറ് ശതമാനം സുഖപ്പെടുത്തുന്ന ഉൽപ്പന്നങ്ങൾ വികസിപ്പിച്ചതായി പതഞ്ജലി പരസ്യം ചെയ്തത്. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ ലംഘിച്ചതിന് ബാബ രാംദേവിനെതിരെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. രാംദേവിന്റെ സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ആചാര്യ ബാലകൃഷ്ണയുടെ മാപ്പപേക്ഷയും കോടതി നിരസിച്ചിരുന്നു. എന്നാൽ ഇതിൽ കോടതിയിൽ വീണ്ടും മാപ്പ് പറഞ്ഞ് അപേക്ഷിച്ചുകൊണ്ടാണ് ബാബ രാംദേവ് രംഗത്തുള്ളത്. നേരത്തെ കോടതി വിമർശിച്ചപ്പോൾ മാപ്പ് പറഞ്ഞ് ഇറങ്ങിയതാണ്. അത് തന്നെയാണ് അദ്ദേഹം വീണ്ടും ആവർത്തിക്കുന്നത്. തനിക്ക് പിഴവ് സംഭവിച്ചതെന്നും ക്ഷമിക്കണമെന്നായിരുന്നു അപേക്ഷ. എന്നാൽ ഈ ക്ഷമ ചോദിക്കൽ ഹൃദയത്തിൽ നിന്നുള്ളതല്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. കടുത്ത ഭാഷയിലാണ് ബാബ രാംദേവിനെ കോടതി വിമർശിച്ചതും. ഇതോടെ കടുത്ത മനോവിഷമത്തിലാണ് ബി ജെ പി എന്നതാണ് മറ്റൊരു കാര്യം.
ഓരോ ദിവസവും കൂടുന്തോറും അവനവൻ കുഴിക്കുന്ന കുഴിയിലേക്ക് വീഴുന്ന ബി ജെ പി ആണ് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ജനങ്ങൾക്ക് ജനാധിപത്യത്തിൽ ഉറച്ചു വിശ്വസിക്കാമെന്ന് തുറന്നു കാട്ടുന്ന രീതി കൂടിയാണ് സുപ്രീം കോടതിയുടെ ചില നിലപാടുകളും. ഇനി എന്തൊക്കെയാണോ സുപ്രീം കോടതിയിൽ ബി ജെ പിക്ക് എതിരായി വന്ന് വീഴുന്നത് എന്നാണ് ഒട്ടുമിക്ക രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുന്നത്.